അറബി ഭാഷയെ പരിപോഷിപ്പിക്കുന്ന പ്രവർത്തനങ്ങൾ ഉണ്ടാകണമെന്ന് A P Anilkumar M L A. Karuvarakundu K T M college Calicut university Arabic ഡിപ്പാർട്ട്മെന്റുമായി സഹകരിച്ച് സംഘടിപ്പിച്ച OKAZ Inter College Arabic Literature Fest മൂന്നാമത് എഡിഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അറബി ഭാഷയ്ക്ക് വേണ്ടത്ര പരിഗണന ലഭിച്ചിട്ടില്ലെന്നും ഭാഷാ പഠനത്തിന് കൂടുതൽ സാധ്യതകൾ കണ്ടെത്തേണ്ടതുണ്ടെന്നും എം എൽ എ കൂട്ടിച്ചേർത്തു.
ഭാഷകൾ തമ്മിൽ പരസ്പരം സമന്വയം സമന്വയം ഉണ്ടാവുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. മാത്രമല്ല, ഭാഷയാണ് നമ്മുടെ ഏറ്റവും കരുത്തുറ്റ എല്ലാറ്റിനും ആയുധം. പ്രത്യേകിച്ച് നമ്മെ സംബന്ധിച്ചിടത്തോളം അറബിക് ലാംഗ്വേജ് എന്ന് പറയുന്നതിന് നൂറ്റാണ്ടുകളുടെ ബന്ധം നമുക്ക് മലയാളവുമായി, കേരളവുമായി, ഇന്ത്യയുമായിട്ടൊക്കെ ഉണ്ട് എന്ന് നമുക്കറിയാം. കോളേജ് തലങ്ങളിലുള്ള കുട്ടികൾ അറബിക് ഭാഷയുമായി ബന്ധപ്പെട്ട് ആ, പഠിക്കുകയും അതോടൊപ്പം തന്നെ ആ, സാഹിത്യപരമായ കാര്യങ്ങളെക്കുറിച്ച് ആ, ചർച്ച ചെയ്യുകയും ആ രീതിയിൽ വളർച്ച ഉണ്ടാവുകയും ചെയ്യുക എന്ന് പറയുന്നത് എടുത്തു പറയേണ്ട ഒന്നാണ്. അതുകൊണ്ട് തന്നെ എല്ലാ അർത്ഥത്തിലും OKAZ Inter Collegiate Arabic Language Fest നമ്മുടെ അറബി ഭാഷയെ കൂടുതൽ ശക്തിപ്പെടുത്താൻ കഴിയുന്ന ഒന്നാകുവാനും അതോടൊപ്പം നമ്മുടെ പുതിയ തലമുറയിൽപ്പെട്ട കുട്ടികൾക്ക് അറബി ഭാഷയെ കൂടുതൽ ആ, ആ, തിരിച്ചറിയുവാനും അറിവ് വർദ്ധിപ്പിക്കാനും ഒക്കെ കഴിയുന്ന ഒന്നായി തീരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.
കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി എം എ അറബിക് പരീക്ഷയിൽ രണ്ടാം റാങ്ക് നേടിയ വിദ്യാർത്ഥിനി മുബഷിറ കെ പിക്ക് എം എൽ എ ഉപഹാരം നൽകി. കോളേജ് പ്രസിദ്ധീകരിക്കുന്ന ഗിഫ അറബിക് പത്രം OKAZ Special Edition college union chairman P M മുഫീദിന് നൽകി പ്രകാശനം ചെയ്തു. P T M Government College principal doctor Hamza Kareem Baqavi Iringattiri, Usman Faizy Eriyad, Abdurahman master, doctor P C Rasheed, doctor E K Muhammad Aslam, Muhammad Mustafa എന്നിവർ സംസാരിച്ചു. പതിനേഴിന് ചൊവ്വാഴ്ച നടക്കുന്ന സമാപന സംഗമത്തിൽ വിശിഷ്ട വ്യക്തിത്വങ്ങൾ പങ്കെടുക്കും. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം അവാർഡുകൾ വിതരണം ചെയ്യും. കരുവാരകുണ്ട് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മഠത്തിൽ ലത്തീഫ്, കോളേജ് മുൻ പ്രിൻസിപ്പൽ പ്രൊഫസർ അബ്ദുൾ മജീദ്, സ്ഥാപന മാനേജ്മെന്റ് ഭാരവാഹികൾ എന്നിവർ പങ്കെടുക്കും.
അറിഞ്ഞോ, കേരളത്തിൽ ഇപ്പോൾ വനിതകളുടെ മുന്നേറ്റം. പ്ലസ് ടു കഴിഞ്ഞവർ അബാക്കസ് അധ്യാപകരായി മാറുന്നു. ബിസ്മാർട്ട് അബാക്കസിന്റെ വിമൺ എംപവർമെന്റ് പ്രോഗ്രാമിലൂടെ സൗജന്യ അധ്യാപക പരിശീലനവും സർട്ടിഫിക്കറ്റും നേടാം. ആഴ്ചയിൽ ഒരു ദിവസം ജോലിയും വരുമാനവും. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അധ്യാപകരുള്ള വിദ്യാഭ്യാസ സ്ഥാപനം. ഇരുപതിനായിരത്തോളം വനിതകൾ ഈ പ്രൊജക്ടിന്റെ ഭാഗമായി അധ്യാപകരായി ജോലി ചെയ്യുന്നു. ബിസ്മാർട്ട് അബാക്കസ് ഇപ്പോൾ കേരളത്തിലെ എല്ലാ വാർഡുകളിലും. കൂടുതൽ അറിയാൻ ഉടൻ വാട്സപ്പിൽ ബന്ധപ്പെടുക. ബിസ്മാർട്ട് Abacus, nine double four seven one six double four double one.